ലോഗോസ് ക്വിസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇന്ന് നാം പഠിക്കുവാൻ പോകുന്നത് ന്യായാധിപൻമാർ പതിനാലാം അധ്യായത്തിലെ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരവുമാണ്. ഇരുപത് വാക്യങ്ങളുള്ള ഈ അധ്യായത്തിൽ സാംസന്റെ വിവാഹത്തെപ്പറ്റിയാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. ഇനിയും ഇതിലെ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരവും നോക്കാം. ചോദ്യം ഒന്ന്, തിമ്നായിലേക്ക് പോയ സാംസൺ അവിടെ വെച്ച് ആരെ കണ്ടുമുട്ടി എന്നാണ് മാതാപിതാക്കളോട് പറയുന്നത്? തിമ്നയിലേക്ക് പോയ സാംസൺ അവിടെ വെച്ച് ആരെ കണ്ടുമുട്ടി എന്നാണ് മാതാപിതാക്കളോട് പറയുന്നത്? ന്യായാധിപൻമാർ പതിനാല് ഒന്ന്. ഒരു ഫലിസ്തീയ യുവതിയെ, ഒരു ഫിലിസ്തീയ യുവതിയെ. ചോദ്യം രണ്ട്, നിന്റെ ബന്ധുക്കളിലോ നമ്മുടെ ജനത്തിലോ സ്ത്രീകളില്ലാഞ്ഞിട്ടാണോ നീ അപരിച്ഛേദിതരായ ഫലിസ്ത്യരുടെ ഇടയിൽ ഭാര്യയെ സ്വീകരിക്കുന്നത് അല്ലെങ്കിൽ അന്വേഷിക്കുന്നത്? ഇത് ആര് ആരോട് പറഞ്ഞതാണ്? നമ്മുടെ ജനത്തിലോ നം നിന്റെ ബന്ധുക്കളിലോ സ്ത്രീകളില്ലാഞ്ഞിട്ടാണോ നീ അപരിച്ഛേദിതരായ ഫലിസ്ത്യരുടെ ഇടയിൽ ഭാര്യയെ അന്വേഷിക്കുന്നത്? ആര് ആരോട് പറഞ്ഞു? ചോദ്യം രണ്ട്, അതിൻ്റെ ഉത്തരം സാംസന്റെ മാതാപിതാക്കൾ സാംസനോട് പറഞ്ഞതാണ്. സാംസന്റെ മാതാപിതാക്കൾ സാംസനോട് പറഞ്ഞതാണ്. ചോദ്യം മൂന്ന്, സാംസൺ ഫിലിസ്തീയ സ്ത്രീയെ വിവാഹം ചെയ്യേണ്ടത് ആരുടെ ഹിതമായിരുന്നുവെന്നാണ് സാംസന്റെ മാതാപിതാക്കൾ മനസ്സിലാക്കിയില്ല. സാംസൺ ഫലിസ്തീയ സ്ത്രീയെ വിവാഹം ചെയ്യേണ്ടത് ആരുടെ ഹിതമായിരുന്നു എന്ന് സാംസന്റെ മാതാപിതാക്കൾ മനസ്സിലാക്കിയില്ല. ആരുടെ ഹിതം? ഉത്തരം കർത്താവിൻ്റെ ഹിതം. കർത്താവിൻ്റെ ഹിതമായിരുന്നുവെന്ന് ഫലിസ്ത്യരെ സാംസന്റെ മാതാപിതാക്കൾ മനസ്സിലാക്കിയിരുന്നില്ല. ചോദ്യം നാല്, ഇസ്രായേലിൻ്റെ മേൽ ആധിപത്യം പുലർത്തിയിരുന്നു എന്ന് ന്യായാധിപന്മാർ പറഞ്ഞിരിക്കുന്നത് ആരാണ്? ഇസ്രായേലിൻ്റെ മേൽ ആധിപത്യം പുലർത്തിയിരുന്നു എന്ന് ന്യായാധിപന്മാർ പറഞ്ഞിരിക്കുന്നത് ആരാണ്? ന്യായാധിപന്മാർ നാലാം അധ്യായത്തിൽ. ഉത്തരം ഫലസ്തീയർ. ചോദ്യം അഞ്ച്, സാംസൺ മാതാപിതാക്കന്മാരോടുകൂടി തിമ്നയിലെത്തിയപ്പോൾ എവിടെ വെച്ചാണ് ഒരു സിംഹക്കുട്ടി അവൻ്റെ നേരെ ചാടി വന്നത്? സാംസൺ മാതാപിതാക്കളോടൊപ്പം തിമ്നയിലെത്തിയപ്പോൾ എവിടെ വെച്ചാണ് ഒരു സിംഹക്കുട്ടി അവൻ്റെ മേൽ ചാടി വീണത്? ന്യായാധിപന്മാർ പതിനാല് അഞ്ച്. ഉത്തരം മുന്തിരിത്തോപ്പിൽ വെച്ച്. മുന്തിരി തോപ്പിൽ വെച്ച്. ചോദ്യം ആറ്, കർത്താവിൻ്റെ ആത്മാവ് സാംസണിൽ ശക്തമായി പ്രവർത്തിച്ചതിനാൽ എന്തുകൂടാതെ ആട്ടിൻകുട്ടി എന്നതുപോലെ സിംഹക്കുട്ടിയെ ചിന്തിക്കളഞ്ഞു എന്നാണ് പറയുന്നത്? കർത്താവിൻ്റെ ആത്മാവ് സാംസന്റെ മേൽ ശക്തമായി ആവസിച്ചതിനാൽ എന്തുകൂടാതെ ആട്ടിൻകുട്ടിയെ എന്നതുപോലെ സിംഹക്കുട്ടിയെ ചിന്തിക്കളഞ്ഞു എന്നാണ് പറയുന്നത്? ഉത്തരം ആയുധം കൂടാതെ. ആയുധം കൂടാതെ. ചോദ്യം ഏഴ്, സാംസൺ സിംഹത്തെ ചിന്തിക്കളഞ്ഞ കാര്യം ആരെയാണ് അറിയിക്കാതിരുന്നത്? സാംസൺ സിംഹത്തെ ചിന്തിക്കളഞ്ഞ കാര്യം ആരെയാണ് അറിയിക്കാതിരുന്നത്? ഉത്തരം അവരുടെ മാതാപിതാക്കന്മാർ. മാതാപിതാക്കന്മാർ, സാംസന്റെ മാതാപിതാക്കന്മാർ. ചോദ്യം എട്ട്, സാംസൺ എവിടെ നിന്നാണ് തേൻ എടുത്തത്? സാംസൺ എവിടെ നിന്നാണ് തേൻ എടുത്തത്? ഉത്തരം ചത്ത സിംഹത്തിൻ്റെ ഉടലിൽ നിന്നും. ചത്ത സിംഹത്തിൻ്റെ ഉടലിൽ നിന്നും. ചോദ്യം ഒമ്പത്, സിംഹത്തിൻ്റെ ശരീരത്തിൽ നിന്നും തേൻകൂട് അടർത്തിയെടുത്ത് ഭക്ഷിച്ചുകൊണ്ട് സാംസൺ ആരുടെ അടുത്തേക്കാണ് പോയത്? സിംഹത്തിൻ്റെ ശരീരത്തിൽ നിന്നും തേൻകൂട് അടർത്തിയെടുത്ത് ഭക്ഷിച്ചുകൊണ്ട് സാംസൺ എവിടേക്കാണ് പോയത്? ഉത്തരം മാതാപിതാക്കന്മാരുടെ അടുത്തേക്ക്. ചോദ്യം പത്ത്, സാംസൺ തേനെടുത്ത് മാതാപിതാക്കന്മാർക്ക് കൊടുത്തപ്പോൾ അവരോട് പറയാതെ ഇരുന്നത് എന്താണ്? സാംസൺ തേനെടുത്ത് മാതാപിതാക്കന്മാർക്ക് കൊടുത്തപ്പോൾ അവരോട് പറയാതിരുന്നത് എന്താണ്? ഉത്തരം ചത്ത സിംഹത്തിൻ്റെ ഉടലിൽ നിന്നാണ് തേൻ എടുത്തതെന്ന്. ചത്ത സിംഹത്തിൻ്റെ ഉടലിൽ നിന്നാണ് തേൻ എടുത്തതെന്നാണ് പറയാതിരുന്നത്. ചോദ്യം പതിനൊന്ന്, ഫലിസ്ത്യർ സാംസണ് തോഴിയായി കൊടുത്തത് എത്ര പേരെയാണ്? ഫലിസ്ത്യർ സാംസണ് തോഴിയായി കൊടുത്തത് എത്ര പേരെയാണ്? ഉത്തരം മുപ്പത് പേരെ. ന്യായാധിപൻമാർ പതിനാല് പതിനൊന്ന്. മുപ്പത് പേരെയാണ് അവിടുത്തെ ഫലിസ്ത്യർ സാംസണ് തോഴരായി കൊടുത്തത്. ചോദ്യം പന്ത്രണ്ട്, കടങ്കഥയുടെ ഉത്തരം പറയുവാൻ ഫലിസ്ത്യർക്ക് എത്ര ദിവസമാണ് സാംസൺ നൽകിയത്? കടങ്കഥയുടെ ഉത്തരം പറയുവാൻ സാംസൺ അവർക്ക് നൽകിയത് എത്ര ദിവസമാണ്? ഉത്തരം ഏഴ് ദിവസം. ന്യായാധിപൻമാർ പതിനാല് പന്ത്രണ്ട്. ഏഴ് ദിവസമാണ് നൽകിയത്. ചോദ്യം പതിമൂന്ന്, കടങ്കഥയുടെ ഉത്തരം പറയുന്നവർക്ക് എന്ത് സമ്മാനമാണ് സാംസൺ വാഗ്ദാനം ചെയ്തത്? ന്യായാധിപന്മാർ പതിനാല് പന്ത്രണ്ട്. കടങ്കഥയുടെ ഉത്തരം പറയുന്നവർക്ക് എന്ത് സമ്മാനമാണ് സാംസൺ വാഗ്ദാനം ചെയ്തത്? ഉത്തരം ഓരോ ചണവസ്ത്രവും വിശേഷ വസ്ത്രവും. ഓരോ ചണവസ്ത്രവും വിശേഷ വസ്ത്രവും. ചോദ്യം പതിനാല്, കടങ്കഥയുടെ ഉത്തരം പറയാൻ സാധിക്കാതെ വന്നാൽ നിങ്ങൾ എനിക്ക് എന്ത് നൽകണമെന്നാണ് സാംസൺ പറഞ്ഞത്? പതിനാല് പതിമൂന്ന്. കടങ്കഥയുടെ ഉത്തരം പറയാതെ വന്നാൽ നിങ്ങൾ എനിക്ക് എന്ത് നൽകണമെന്നാണ് സാംസൺ പറഞ്ഞത്? ഉത്തരം മുപ്പത് ചണവസ്ത്രവും അത്രയും വിശേഷ വസ്ത്രവും. മുപ്പത് ചണവസ്ത്രവും അത്രയും വിശേഷ വസ്ത്രവും. ചോദ്യം പതിനഞ്ച്, ഭോക്താവിൽ നിന്ന് ഭോജനവും മല്ലനിൽ നിന്ന് മാധുര്യവും പുറപ്പെട്ടു. ന്യായപ്രമാണം പതിനാല് പതിനാല്. ഭോക്തനിൽ നിന്ന് ഭോജനവും മല്ലനിൽ നിന്ന് മാധുര്യവും പുറപ്പെട്ടു. ഇത് ആര് പറഞ്ഞ കടങ്കഥയാണ്? ഉത്തരം സാംസൺ. ചോദ്യം പതിനാറ്. കടങ്കഥയുടെ പൊരുൾ അറിയുന്നതിന് ഫലിസ്ത്യർ നാലാം ദിവസം ആരെയാണ് സമീപിച്ചത്? കടങ്കഥയുടെ പൊരുൾ അറിയുന്നതിന് ഫലിസ്ത്യർ നാലാ നാലാം ദിവസം സമീപിച്ചത് ആരെയാണ്? ഉത്തരം സാംസന്റെ ഭാര്യയെ. ചോദ്യം പതിനേഴ്. ഞങ്ങൾ നിന്നെ കുടുംബത്തോടെ ചുട്ടരിക്കും, ദരിദ്രനാക്കാനോ ആണോ നിങ്ങൾ ഞങ്ങളെ ക്ഷണിച്ചു വരുത്തിയത്? ഇത് ആര് ആരോട് പറഞ്ഞതാണ്? ഞങ്ങൾ നിന്നെ കുടുംബത്തോടെ ചുട്ടരിക്കും, ദരിദ്രനാക്കാനാണോ നിങ്ങൾ ഞങ്ങളെ ക്ഷണിച്ചു വരുത്തിയത്? ഇത് ആര് ആരോട് പറഞ്ഞതാണ്? ഉത്തരം ഫെലിസ്ത്യർ സാംസന്റെ ഭാര്യയോടാണ് ഇത് പറഞ്ഞത്. ഫിലിസ്ത്യർ സാംസന്റെ ഭാര്യയോട്. ചോദ്യം പതിനെട്ട്. എൻ്റെ മാതാപിതാക്കന്മാരോട് പോലും ഞാനത് പറഞ്ഞിട്ടില്ലെന്ന് സാംസൺ പറഞ്ഞത് എന്തിനെപ്പറ്റിയാണ്? എൻ്റെ മാതാപിതാക്കന്മാരോട് പോലും ഞാനത് പറഞ്ഞിട്ടില്ല എന്ന് സാംസൺ പറഞ്ഞത് എന്തിനെപ്പറ്റിയാണ്? ഉത്തരം കടങ്കഥയുടെ പൊരുൾ. കടങ്കഥയുടെ പൊരുളിനെ പറ്റിയാണ് ഇങ്ങനെ പറഞ്ഞത്. ചോദ്യം പത്തൊമ്പത്. സാംസൺ തൻ്റെ ഭാര്യയ്ക്ക് കടങ്കഥയുടെ പൊരുൾ വെളിപ്പെടുത്തിയത് ഏത് ദിവസമാണ്? സാംസൺ തൻ്റെ ഭാര്യയ്ക്ക് കടങ്കഥയുടെ പൊരുൾ വെളിപ്പെടുത്തിയത് ഏത് ദിവസമാണ്? ന്യായാധിപൻമാർ പതിനാല് പതിനേഴ്. ഉത്തരം ഏഴാം ദിവസം. ചോദ്യം ഇരുപത്. ഏഴാം ദിവസം സൂര്യാസ്തമയത്തിന് മുൻപ് ആര് വന്നാണ് പറഞ്ഞത് തേനിനേക്കാൾ മാധുര്യമുള്ളത് എന്ത്, സിംഹത്തേക്കാൾ കരുത്തുള്ളത് ആര്? ഉത്തരം പട്ടണവാസികൾ. ഏഴാം ദിവസം കടങ്കഥയുടെ പൊരുൾ പറഞ്ഞത് പട്ടണവാസികളാണ്. ചോദ്യം ഇരുപത്തി ഒന്ന്. എൻ്റെ പശുക്കിടാവിനെ കൊണ്ട് ഉഴുതില്ലായിരുന്നുവെങ്കിൽ കടങ്കഥയുടെ സാരം നിങ്ങൾ മനസ്സിലാക്കുകയില്ലായിരുന്നു. ഇവിടെ പശുക്കിടാവ് എന്ന് പറയുന്നത് ആരെപ്പറ്റിയാണ്? എൻ്റെ പശുക്കിടാവിനെ കൊണ്ട് ഉഴുതില്ലായിരുന്നുവെങ്കിൽ കടങ്കഥയുടെ സാരം നിങ്ങൾ മനസ്സിലാക്കുകയില്ലായിരുന്നു. ഇവിടെ പശുക്കിടാവ് എന്ന് പറയുന്നത് ആരെപ്പറ്റിയാണ്? ഉത്തരം സാംസന്റെ ഭാര്യയെപ്പറ്റിയാണ് ഇങ്ങനെ പറഞ്ഞത്. ചോദ്യം ഇരുപത്തി രണ്ട്. കർത്താവിൻ്റെ ആത്മാവ് ശക്തിയോടെ സാംസണിൽ വന്നപ്പോൾ അഷ്കലോണിൽ ചെന്ന് സാംസൺ കൊന്നത് എത്ര പേരെയാണ്? കർത്താവിൻ്റെ ആത്മാവ് ശക്തിയോടെ സാംസണിൽ വന്നപ്പോൾ അഷ്കലോണിൽ ചെന്ന് സാംസൺ കൊന്നത് എത്ര പേരെയാണ്? ഉത്തരം മുപ്പത് പേരെ. ചോദ്യം ഇരുപത്തിമൂന്ന്. കടങ്കഥയുടെ പൊരുൾ പറഞ്ഞവൾക്ക് സാംസൺ നൽകിയത് എന്താണ്? കടങ്കഥയുടെ പൊരുൾ പറഞ്ഞവർക്ക് സാംസൺ നൽകിയത് എന്താണ്? ഉത്തരം വിശേഷ വസ്ത്രങ്ങൾ. വിശേഷ വസ്ത്രങ്ങളാണ് നൽകിയത്. ചോദ്യം ഇരുപത്തിനാല്. കോപാക്രാന്തനായി സാംസൺ തൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് പോയി. പിന്നീട് സാംസന്റെ ഭാര്യ ആരുടെ ഭാര്യയായി തീർന്നു എന്നാണ് ന്യായപ്രമാണം പതിനാല് ഇരുപതിൽ പറയുന്നത്. കോപാക്രാന്തനായി സാംസൺ തൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് പോയി. പിന്നീട് സാംസന്റെ ഭാര്യ അവരുടെ സാംസണിൻ്റെ ഭാര്യ ആരുടെ ഭാര്യയായി തീർന്നു എന്നാണ് പറയുന്നത്? ഉത്തരം സാംസണിൻ്റെ മണവാളത്തോഴൻ്റെ. സാംസണിൻ്റെ ഭാര്യ അവൻ്റെ മണവാളത്തോഴൻ്റെ മണവാളത്തോഴൻ്റെ ഭാര്യയായി മാറി. ഇതുപോലെയുള്ള വീഡിയോകൾ ഇനിയും ലഭിക്കുവാൻ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks.